ഒരു കാലത്ത് ഇന്ത്യയിൽ എല്ലാ മതങ്ങളും വളരെ പീസ്ഫുള്ളായിട്ട് കോ എക്സിസ്റ്റ് ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം, ഇസ്ലാം മതം, ക്രിസ്ത്യാനിറ്റി, ഇതെല്ലാം ഒരു സമയത്ത് വളരെ സമാധാനത്തോടെ ഇന്ത്യയിൽ നിലനിന്നിരുന്നു എന്നത് പലർക്കും ആശ്ചര്യമുണ്ടാക്കാം. ഒരു 10-ാം നൂറ്റാണ്ട് 11-ാം നൂറ്റാണ്ടിന് ശേഷമാണ് ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ മാറുന്നത്. നമ്മൾ പലപ്പോഴും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ത്യൻ കൾച്ചറിൽ ഈ ദൈവങ്ങളെന്ന് പറയുന്നത് ഒരുപാടുണ്ട്. എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒന്നും അല്ല. എസ്പെഷ്യലി ഹിന്ദു കൾച്ചറിൽ ഒരുപാട് ദൈവങ്ങളുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് അവതാരങ്ങളുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എല്ലാവർക്കും അറിയാം മഹാവിഷ്ണുവിന്റെ അവതാരങ്ങൾ, ദശാവതാരങ്ങൾ. മഹാവിഷ്ണുവിനെ തന്നെയാണ് വിഷ്ണുവായിട്ടും ശ്രീകൃഷ്ണനായിട്ടും ശ്രീരാമനായിട്ടും വാമനനായിട്ടും ഒക്കെ തന്നെ ആരാധിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ശിവന് തന്നെ എത്രയോ പേരുകളുണ്ട്. നമ്മുടെ കേരളത്തിൽ പോലും എത്രയോ പേരുകൾ പറഞ്ഞാണ് അദ്ദേഹത്തെ വിളിക്കാറുള്ളത് അല്ലേ? വടക്കുന്നാഥൻ എന്ന് വിളിക്കാറുണ്ട്, നീലകണ്ഠേശ്വരൻ എന്ന് വിളിക്കാറുണ്ട്, അതുപോലെ തന്നെ ശ്രീകണ്ഠേശ്വരൻ എന്ന് വിളിക്കാറുണ്ട്. അതിന് പുറമെ ഒരുപാട് പേരുകളിൽ ശിവനെ ആരാധിക്കുന്നുണ്ട്. അപ്പോൾ ദൈവങ്ങളുടെ എണ്ണത്തിൽ കേരളത്തിലും ഇന്ത്യയിലും ഒന്നും യാതൊരു കുറവുമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുതിയ ചില ദേവതകളെക്കുറിച്ച്, ദൈവങ്ങളെക്കുറിച്ച് ഇന്ത്യക്കാർ അറിയുന്നത്. ഇപ്പൊ ഗോവയിലും അതുപോലെ തന്നെ കേരളത്തിലുമൊക്കെ ക്രിസ്തുമതം വരുന്ന സമയത്ത് അന്ന് ഒരുപാട് ദൈവങ്ങളെ ആരാധിച്ചിരുന്ന, അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരു പുതിയ ദൈവം കൂടി മാത്രമായിരുന്നു യേശുക്രിസ്തു. അതായത് ഒരേ സമയത്ത് തന്നെ യേശുവിനെയും ഹിന്ദു ദൈവങ്ങളെയും അന്ന് ഇവിടെ ഉണ്ടായിരുന്ന മനുഷ്യർ ആരാധിച്ചിട്ടുണ്ട്. പള്ളിയിലും പോയിട്ടുണ്ട് അവര് സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്ന പോലെ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്, കൂട്ടത്തിൽ പള്ളിയിലും പോകാറുണ്ട്. ഇന്നും നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള ആൾക്കാരെ കാണാം. അമ്പലത്തിൽ പോകുന്നവർ തന്നെ പള്ളിയിലും പോയി തൊഴാറുണ്ട്. അതിൽ തന്നെ ഇസ്ലാമിക പള്ളികളിൽ പോലും നടന്നു പോകുമ്പോൾ വണങ്ങിയിട്ട് പോകുന്ന ഹിന്ദുമത വിശ്വാസികളെ ഇവിടെ കാണാം. അത് ഇന്ത്യൻ കൾച്ചറിന്റെ ഒരു സവിശേഷതയാണ്. എന്നാൽ ഇന്ന് സെമിറ്റിക് മതങ്ങളിൽ അത് നിഷിദ്ധവുമാണ്. ഉദാഹരണത്തിന് ഇപ്പോ നമ്മുടെ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് ഒരു വഴിപാട് നടത്തിയതിന് മമ്മൂട്ടി അറിഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ, അല്ലെങ്കിൽ മമ്മൂട്ടി പറഞ്ഞിട്ടാണ് ചെയ്തതെങ്കിൽ മമ്മൂട്ടി മാപ്പ് പറയണമെന്നൊക്കെ അടുത്തിടെ ഒരു വിവാദമുണ്ടായില്ലേ? എന്നാൽ ഹിന്ദുമത വിശ്വാസികൾക്ക് അങ്ങനെയൊന്നുമില്ല. അമ്പലങ്ങളിൽ നിന്നും പ്രസാദം വാങ്ങി കഴിക്കും. അത് ഇപ്പൊ പള്ളിയിൽ നിന്നാണെങ്കിലും കഴിക്കും, അത് ഏത് പള്ളിയിൽ നിന്നാണെങ്കിലും ഏത് മതത്തിൽ നിന്നാണെങ്കിലും കഴിക്കും. അവിടെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. എന്നാൽ സെമിറ്റിക് മതങ്ങൾക്ക് എപ്പോഴും റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാലത്ത് ഈ സെമിറ്റിക് മതങ്ങൾ ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് കോ എക്സിസ്റ്റ് ചെയ്തിരുന്നു. അന്ന് ഇസ്ലാമിക പള്ളിയും ക്രിസ്ത്യൻ പള്ളികളും ഇവിടെയുള്ള അമ്പലങ്ങളുമൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന മനുഷ്യർക്ക് ഒരുപോലെയാണ്. പിന്നീട് കാലം പിന്നിട്ടതിനനുസരിച്ചാണ് ഇതെല്ലാം പലതായിട്ട് മാറിയത്. അത് ചരിത്രത്തിൽ പറയുന്ന കാര്യമാണ്. ഒരു കാലത്ത് ഗോവയിലെയും കേരളത്തിലെയും ഒരു വിഭാഗം മനുഷ്യർ യേശുവിനെയും അതുപോലെ തന്നെ ഹിന്ദു ദൈവങ്ങളെയും ഒരേപോലെ ആരാധിച്ചിരുന്നു. പിന്നീട് മതം ഒരു പ്രശ്നമായി മാറിയപ്പോൾ അതിൽ കുറെ പേര് യേശുവിനെ മാത്രം ആരാധിക്കാൻ തുടങ്ങി, കുറെ പേര് ഹിന്ദു ദൈവങ്ങളെ മാത്രം ആരാധിക്കുന്നത് തുടരുകയും ചെയ്തു. ഇങ്ങനെ ഒരു നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ചരിത്രം ഉണ്ടെന്നാണ് ഞാൻ ഇവിടെ പറയാൻ കാരണം. ഇന്നിപ്പോൾ മതത്തിന്റെ പേരിൽ എല്ലാവരും തമ്മിലടിക്കുമ്പോൾ ഒരു കാലത്ത് ഇതെല്ലാം സമാധാനത്തോടെയാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യയിലേക്ക് ഇസ്ലാം വന്നതും പീസ്ഫുൾ ആയിട്ടുള്ള രീതിയിലാണ്, വാളും പരിചയം കൊണ്ടൊന്നും അല്ല വന്നത്, സമാധാനത്തിലാണ് വന്നത്. ഇവിടെ ഒരുപാട് ദൈവങ്ങളുടെ കൂട്ടത്തിൽ ഇസ്ലാമിലെ ഒരു ദൈവവും അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിലെ ഒരു ദൈവവും എന്നത് മാത്രമായിരുന്നു അന്നത്തെ സാഹചര്യം. അത് ഇന്നും ഇന്ത്യൻ കൾച്ചറിന് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് കോ എക്സിസ്റ്റ് ചെയ്യാൻ കഴിയുന്നത്. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ദാ ഈ ഒരു ചിത്രം, ഇതെന്ന് പറയുന്നത് നമ്മുടെ വത്തിക്കാൻ സിറ്റിയാണ്. വത്തിക്കാനിലെ ഒരു ചിത്രമാണ്, വത്തിക്കാൻ സിറ്റിയിലെ ചിത്രമാണ്. ഈ ഒരു സിറ്റി ശിവലിംഗത്തോട് സാദൃശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചിത്രം പ്രചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? ശിവലിംഗത്തിന്റെ മാതൃകയിലാണോ? അത് പല രീതിയിൽ അതിനെ കൃത്യമായിട്ടും വ്യാഖ്യാനിച്ച് കാണിക്കുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ വലിയ സിമിലാരിറ്റി ഉണ്ട്. ഇത് കബയുടെ കാര്യത്തിലും ഇത് ശിവലിംഗവുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് പോസ്റ്റുകളുണ്ട്. ഇതിന്റെ ചരിത്രത്തെക്കുറിച്ച് ഞാനൊന്ന് പറയാം. നമ്മുടെ ഒരു എഴുത്തുകാരൻ ഇന്ത്യയിലുണ്ടായിരുന്നു കഴിഞ്ഞ നൂറ്റാണ്ടിൽ, വളരെ പ്രസിദ്ധനായിരുന്നു അദ്ദേഹം കേട്ടോ. പക്ഷെ വിവാദ നായകൻ കൂടിയായിരുന്നു. PN ഓക്ക് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹം ഒരു ഇന്ത്യൻ എഴുത്തുകാരനും പത്രപ്രവർത്തകനും ഇന്ത്യൻ നാഷണൽ ആർമിയിൽ സേവനം ചെയ്തിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുമൊക്കെ ആയിരുന്നു. 1917 മാർച്ച് 2-നാണ് അദ്ദേഹം ജനിക്കുന്നത്. 2007 ഡിസംബറിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. പുരുഷോത്തമം നാഗേഷ് ഓക്ക് എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണമായ പേര്. ഇദ്ദേഹം ഇൻഡോറിലാണ് ജനിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് 24-ാം വയസ്സിൽ അദ്ദേഹം യുദ്ധത്തിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഒരുപാട് തിയറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു തിയറി എന്ന് പറയുന്നത്, ഈ ലോകത്ത് ആദ്യം രൂപപ്പെട്ട ഒരു മതവിശ്വാസം എന്ന് പറയുന്നത് അത് വേദകാലഘട്ടത്തിൽ രൂപപ്പെട്ട മതവിശ്വാസമാണെന്നും പിന്നീട് അതിൽ നിന്നാണ് പല പല മതങ്ങളായിട്ട് അത് വിഭജിക്കപ്പെട്ടത് എന്നതുമാണ് ഇദ്ദേഹത്തിന്റെ തിയറി. ഇദ്ദേഹം പരമ്പരാഗതമായ എല്ലാ ചരിത്രങ്ങളെയും, എല്ലാം എന്ന് പറയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പല ചരിത്രങ്ങളെയും തള്ളിപ്പറയുകയും സ്വന്തമായിട്ട് ഒരു ചരിത്രം അവതരിപ്പിക്കാൻ പരിശ്രമിക്കുകയും ചെയ്തു. താൻ യഥാർത്ഥ ചരിത്രം എഴുതുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രം തിരുത്തി എഴുതുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം 80കളിൽ ഒരു പരിശ്രമമൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ചില പ്രധാനപ്പെട്ട തിയറികൾ പറയാം. അതിൽ തന്നെ ഈ വേദകാലഘട്ടത്തിൽ ഹിന്ദുയിസം എന്ന് നമ്മൾ വിളിക്കുന്ന ഇന്ത്യൻ മതം രൂപപ്പെടുന്നു. അതിൽ നിന്ന് അതിന്റെ ഒരു ശാഖ പോലെ ബുദ്ധിസം ഉണ്ടാവുന്നു, ജൈന മതം ഉണ്ടാവുന്നു. അതിനുശേഷം ജീസസ് ക്രൈസ്റ്റിന്റെ കാലഘട്ടത്തിൽ ക്രൈസ്തവ മതം രൂപപ്പെടുന്നു. അതുപോലെ തന്നെ ഇസ്ലാം മതം. ഇതെല്ലാം ഇതിന്റെ ഒരു വേദകാലഘട്ടത്തിന്റെ തുടർച്ചയാണെന്നും അതിന്റെ പല പല ശാഖകളായിട്ട് രൂപപ്പെട്ട മതങ്ങളാണെന്നുമാണ് ഇദ്ദേഹം മുന്നോട്ട് വെച്ച തിയറി. വളരെ വിവാദപരമായിട്ട് നമ്മളിപ്പോ സംസാരിക്കുന്ന താജ്മഹൽ ഒരു ശിവക്ഷേത്രമായിരുന്നു എന്ന ഒരു ചർച്ചയുണ്ടല്ലോ, അതും ഇദ്ദേഹമാണ് എനിക്ക് തോന്നുന്നു ലോകത്ത് ശ്രദ്ധിക്കപ്പെടുന്ന നിലയിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. താജ്മഹൽ ഒരു കാലത്ത് ശിവക്ഷേത്രമായിരുന്നു എന്ന് ഇദ്ദേഹമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വത്തിക്കാൻ സിറ്റി, കബ, ഇങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട മറ്റ് മതങ്ങളുടെ തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ തന്നെ ഈ ഇന്ത്യൻ വേദകാലഘട്ടവുമായി ബന്ധപ്പെടുത്തി ഇദ്ദേഹം ഒരുപാട് തിയറികൾ അവതരിപ്പിച്ചു. ലോകത്തെ പ്രധാനപ്പെട്ട ഹിസ്റ്റോറിയൻസ് എല്ലാം അത് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. കാരണം ആർക്കിയോളജിക്കൽ എവിഡൻസും അതോടൊപ്പം തന്നെ നിലവിലെ ചരിത്ര രേഖകളും പരിശോധിക്കുമ്പോൾ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്യുക അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്നത് ശരിയാണെന്ന് സ്ഥാപിക്കുക എളുപ്പമല്ല. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വാദങ്ങളിൽ ഉറച്ചു തന്നെ നിൽക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ മരണം വരെ. ഇദ്ദേഹം ഒരുപാട് പുസ്തകങ്ങളുമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം പറയുന്നതനുസരിച്ച് ഈ വത്തിക്കാൻ എന്ന് പറയുന്ന പേര് പോലും വത്തിക്ക എന്ന് പറയുന്ന ഒരു സംസ്കൃത പദത്തിൽ നിന്നാണ് ഉണ്ടായത് എന്നാണ് ഇദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു വാക്കുണ്ട്, തീർച്ചയായിട്ടും ഈ സംസ്കൃതത്തിലുണ്ട്. എന്നാൽ ലാറ്റിൻ ഭാഷയിലും സമാനമായിട്ടുള്ള ഒരു വാക്കുള്ളത് കൊണ്ട് ഇദ്ദേഹത്തിന്റെ വാദം നിലനിൽക്കാതെ പോയി. മറ്റൊന്ന്, അദ്ദേഹം ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന പദം രൂപപ്പെട്ടത് കൃഷ്ണനീതി എന്നതിൽ നിന്നാണെന്നും കൃഷ്ണനീതി എന്നതാണ് ക്രിസ്ത്യാനിറ്റി എന്നായി മാറിയത് എന്നൊരു വാദം ഇദ്ദേഹം മുന്നോട്ട് വെച്ചു. ഇതും പ്രധാനപ്പെട്ട ഹിസ്റ്റോറിയൻസ് ഒക്കെ അദ്ദേഹത്തിന്റെ ഈ വാദത്തെ തള്ളിക്കളഞ്ഞു. ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ് ക്രിസ്ത്യാനിറ്റി ഉണ്ടായത് എന്നാണ് മറ്റ് ലോകത്തെ പ്രധാനപ്പെട്ട ഹിസ്റ്റോറിയൻസ് എല്ലാം തന്നെ പറഞ്ഞത്. അതുപോലെ തന്നെ ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമാണ്, അബ്രഹാം എന്ന് പറയുന്നത് ബ്രഹ്മ എന്ന് പറയുന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് എബ്രഹാം ഉണ്ടായത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായത്തോട് യോജിച്ച ഹിസ്റ്റോറിയൻസും വിരലിലെണ്ണാവുന്നവർ അക്കാലത്തുണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹം പറഞ്ഞ ഈ വാദങ്ങളെ 100% ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയാതെ പോയി. അല്ലെങ്കിൽ കോൺക്രീറ്റ് എവിഡൻസ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മളൊരു കാര്യം ഒന്നിങ്ങ് പറയുമ്പോൾ അതിന് തെളിവ് വേണം. ആ തെളിവ് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ അവതരിപ്പിക്കുന്നതിൽ ഇദ്ദേഹം പൂർണ്ണമായും വിജയിച്ചില്ല എന്ന് പറയേണ്ടി വരും. പക്ഷെ അദ്ദേഹം പറഞ്ഞ ആ ഒരു തിയറി ഇപ്പോഴും വിശ്വാസത്തിലെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതിനെക്കുറിച്ച് റിസർച്ച് നടത്തുന്നവരും ഇപ്പോഴും ഉണ്ട്. ബ്രഹ്മ എന്ന് പറയുന്ന സംസ്കൃത വാക്കിൽ നിന്നാണ്, അല്ലെങ്കിൽ ഈ ബ്രഹ്മ എന്ന് പറയുന്നത് വേദിക് കാലഘട്ടത്തിൽ രൂപപ്പെട്ടതാണല്ലോ നമുക്കറിയാവുന്ന ഹിസ്റ്ററി വെച്ചിട്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായ ബ്രഹ്മത്തിൽ നിന്നാണ് അബ്രഹാം ഉണ്ടായത് എന്ന അദ്ദേഹത്തിന്റെ വാദം അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഹീബ്രു ഭാഷയിലാണ് അതിന്റെ റൂട്ടുകൾ എന്ന വാദമാണ് ഇതിനെ എതിർക്കുന്ന ഹിസ്റ്റോറിയൻസ് എല്ലാം തന്നെ ഉയർത്തി കാണിക്കുന്നത്. മാത്രമല്ല ഈ മെസപ്പൊട്ടോമിയൻ കാലഘട്ടവുമായിട്ട് അവരതിനെ കണക്ട് ചെയ്യുന്നുമുണ്ട്. എന്നാൽ അങ്ങനെ അല്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞതിനോട് യോജിക്കുന്നവരും കുറവൊന്നുമല്ല, അങ്ങനെയുള്ളവരും വെസ്റ്റേൺ രാജ്യങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. പക്ഷേ നമ്മുടെ മുമ്പിലെ എവിഡൻസ് വെച്ച് നമ്മൾ നോക്കുമ്പോൾ നിലവിൽ അതിന് നമുക്ക് സോളിഡ് എവിഡൻസ് ഒന്നും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്ക് ഇല്ല എന്ന് കാണാൻ കഴിയും. അതേ സമയത്ത് തന്നെ ഇപ്പോൾ ചില പുരാതന കാലത്തെ ചർച്ചുകളിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലും ഗോവയിലുമൊക്കെയുള്ള പള്ളികളിൽ ചില കൊത്തുപണികളോ ചുവർ ചിത്രങ്ങളോ അല്ലെങ്കിൽ പെയിന്റിങ്സോ ഒക്കെ തന്നെ ഹിന്ദു ദേവന്മാരോട് അല്ലെങ്കിൽ ഹിന്ദു എന്ന രീതിയിൽ ആരാധിക്കപ്പെടുന്ന ദേവന്മാരോടോ ദേവിമാരോടോ ഒക്കെ തന്നെ സിമിലർ ആയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞൊരു കാരണമാണ്.
കോ എക്സിസ്റ്റ് ചെയ്തു എന്നതുകൊണ്ടാകാം. കാരണം തുടക്കകാലങ്ങളിൽ ഇതൊന്നും നമ്മൾ ഇന്നീ കാണുന്ന പോലെ നമ്മൾ ചരിത്രത്തെ വിലയിരുത്താൻ നിന്നാൽ പ്രശ്നമാണ്. എന്ന് വെച്ചാൽ ഇന്നിപ്പോ ക്രിസ്തുമതം, ബുദ്ധമതം, ജൈനമതം അല്ലെങ്കിൽ ഹിന്ദുമതം എന്നൊക്കെ പറഞ്ഞാൽ അതിനെ അങ്ങ് നമ്മൾ അകറ്റി നിർത്തിയിരിക്കുകയാണ്. ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും തമ്മിൽ വളരെ അകൽച്ചയാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയും ഹിന്ദുയിസവും തമ്മിൽ അകൽച്ചയാണ്. എന്നാൽ പഴയ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല എന്ന് വേണം കരുതാൻ. ഇന്ന് കാണുന്ന ഒരു തീവ്രത ചിലപ്പോൾ ഇതൊക്കെ രൂപം കൊണ്ട് പ്രചരിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നിരിക്കില്ല. അതുകൊണ്ടാകാം ആ ഒരു സാദൃശ്യമൊക്കെ പല നിർമ്മിതികളിലും കാണുന്നത്. പിന്നെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ഇത് വന്നപ്പോൾ ഇവിടത്തേതായ ഒരു ശൈലിയിൽ തന്നെയാണ് ഇവിടെയുള്ള മനുഷ്യർ ഇതിനെ അഡോപ്റ്റ് ചെയ്തത്. ഇപ്പൊ അതുകൊണ്ടാണ് പഴയ കാലത്തെ പല പള്ളികൾക്കും, അത് മുസ്ലിം പള്ളികളായിക്കോട്ടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളികളായിക്കോട്ടെ, അതിനൊക്കെ ഒരു കേരള ട്രഡീഷണൽ ടച്ച് ഉണ്ടാവും. ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെയൊക്കെ ഒരു മാതൃകയോട് ചേർന്ന് നിൽക്കുന്ന, എന്നാൽ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ഒരു വെസ്റ്റേൺ ടച്ച് ഉള്ള തരത്തിലുള്ള നിർമ്മിതികളായിരിക്കും. അപ്പൊ ഇതിന്റെ ഒരു കാരണം അന്നത്തെ ഇവിടത്തെ തച്ചന്മാരും അന്നത്തെ ഇവിടെ ഉണ്ടായിരുന്ന മനുഷ്യർക്കും അറിയാവുന്ന രീതിയിലാണല്ലോ അവരിവിടെ എപ്പോഴും നിർമ്മിക്കുക ഓരോ കാര്യങ്ങൾ. സോ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു സിമിലാരിറ്റി വന്നു ചേർന്നതാകാം. അതിപ്പോ നോർത്തിലും നമുക്ക് കാണാൻ കഴിയും. ഏതൊരു നിർമ്മിതി എടുത്ത് നോക്കിയാലും അവിടെയൊക്കെ തന്നെ ഇന്ത്യൻ കൾച്ചറിനോട് ചേർന്ന് നിൽക്കുന്ന എന്തെങ്കിലും ഒക്കെ കാണാം. കൊത്തുപണികളോ അല്ലെങ്കിൽ നിർമ്മാണത്തിലെ ആ ഒരു വാസ്തു കാര്യങ്ങളോ ഒക്കെ തന്നെ വളരെ സിമിലർ ആയിരിക്കാം. അപ്പോ അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ ഓക്കിന്റെ തിയറീസിൽ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഈ ഓം എന്നതിൽ നിന്നാണ് ആമേൻ എന്ന് പറയുന്ന ആ ഒരു വാക്കുണ്ടായതെന്ന് ഒരു തിയറി ഉണ്ട് അദ്ദേഹത്തിൻ്റെത്. അതായത് അത് തെറ്റായി വ്യാഖ്യാനിച്ചാണ് അങ്ങനെ ഉണ്ടായതെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ എനിക്കിതിനകത്ത് പറയാനുള്ളത്, ചിലപ്പോ മതങ്ങൾ എല്ലാം തന്നെ ഒരു ഫസ്റ്റ് ഒരു റിലീജിയൻ ഉണ്ടാവുന്നത് ചിലപ്പോൾ വേദിക് കാലഘട്ടത്തിൽ നിന്ന് തന്നെയാകാം. കാരണം ആദ്യത്തെ നമുക്കറിയാവുന്ന മതം എന്ന് പറയുന്നത് അതാണല്ലോ. അപ്പൊ അവിടെ നിന്നുണ്ടാകാം. പക്ഷെ പിന്നീട് ലോകത്തെ പല ഭാഗങ്ങളിലും പുതിയ പുതിയ മതങ്ങൾ രൂപപ്പെടുക എന്നത് ഇതിൽ നിന്ന് വേർതിരിഞ്ഞാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതേസമയം തന്നെ ഈ ട്രേഡിലൂടെയും അല്ലെങ്കിൽ ട്രാവലിങ്ങിലൂടെയും ഒക്കെ തന്നെ ഈ കൾച്ചറുകൾ തമ്മിൽ മിശ്രിതമാകാൻ അല്ലെങ്കിൽ ഇത് ഷെയർ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ജീസസ് ക്രൈസ്റ്റിനെ പോലെയുള്ളവർ ഇന്ത്യ സന്ദർശിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. വിശ്വാസത്തിന്റെ ഭാഗം മാറ്റി വെച്ചാൽ വിശ്വാസം ഓരോ വിശ്വാസത്തിലും ഓരോ രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് മറ്റ് പോസിബിലിറ്റീസിനെ കുറിച്ചാണ്. ഒരു പക്ഷേ ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാ സംസ്കാരങ്ങളുടെയും ഒരു കളിത്തൊട്ടിലായിരുന്നിരിക്കാം. ഇവിടെ നിന്ന് സംസ്കാരം ലോകം മൊത്തം വ്യാപിച്ചിരുന്നിരിക്കാം. ബട്ട് എനിക്കും സോളിഡ് എവിഡൻസ് ഒന്നും ഇല്ലാതെ ഇതൊക്കെ ശരിയാണെന്ന് പറയാനും നമുക്ക് പറ്റില്ല. പക്ഷെ ഒരു കാലത്ത് ഇതെല്ലാം കോ എക്സിസ്റ്റ് ചെയ്തിരുന്നു, ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നടന്നു പോകുമ്പോൾ പള്ളിയിൽ തൊഴാനും പ്രശ്നമില്ല, അമ്പലത്തിൽ തൊഴാനും പ്രശ്നമില്ല. ഇന്നാണല്ലോ അതൊക്കെ വലിയ കുഴപ്പമായിട്ട് മാറിയത്. അപ്പോൾ ഒരു സമാധാനപരമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് മാത്രം പറയട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.